നമസ്കാരം. ജെയ്ഷെ ഇ മുഹമ്മദിന്റെ ഫിദായിൻ സ്ക്വാഡിലെ 4 ഭീകരർ ഉറിയിൽ ഇന്ത്യൻ ആർമിയുടെ സൈനിക ക്യാമ്പ് ആക്രമിക്കുകയുണ്ടായി. ആ ആക്രമണത്തിൽ 19 സൈനികർ ബലിദാനികളായി. സൈനിക ക്യാമ്പിൽ ഭീകരർ അഴിഞ്ഞാടിയപ്പോൾ തന്നെ ഉടനെ തന്നെ ഇന്ത്യൻ ആർമിയും പ്രത്യേക സേനയും അവരെ വളഞ്ഞു. ഏറ്റുമുട്ടലിൽ ഭീകരർ കൊല്ലപ്പെടുകയും ഇവരിൽ നിന്ന് കണ്ടെത്തിയ ആയുധങ്ങളും GPS സെറ്റുകളും അടക്കം ഇന്ത്യൻ ആർമിയുടെ പരിശോധനയിൽ പാകിസ്ഥാന്റേതാണെന്ന് വ്യക്തമായി തെളിയുകയും ചെയ്തു. അതിനുള്ള മറുപടി കാശ്മീരിൽ വെച്ച് തന്നെ ഇന്ന് വ്യക്തമായൊരു മറുപടിയാണ് മോദി നൽകിയിരിക്കുന്നത്. പാകിസ്ഥാനോട് മൃദു സമീപനം സ്വീകരിക്കുന്ന കോൺഗ്രസിനെയും പ്രതിപക്ഷ പാർട്ടികൾക്ക് നേരെ അസ്ത്രങ്ങൾ കൊണ്ടുള്ള മറുപടിയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ജമ്മു കാശ്മീരിന്റെ മണ്ണിൽ നടത്തിയത്. ഇന്നും പാകിസ്ഥാനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ congress തയ്യാറാകുന്നില്ല. അവർക്കുള്ള വഴി വിട്ടുകൊടുക്കുകയാണ് congress ശ്രമിക്കുന്നത്. പാക് അധീന കാശ്മീരിലെ ഭീകര ക്യാമ്പുകൾക്കെതിരെ 2016 നടത്തിയ ഉറി സർജിക്കൽ സ്ട്രൈക്ക് ഓർമ്മിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം സർജിക്കൽ സ്ട്രൈക്ക് നടന്ന ദിവസം. 2016 സെപ്റ്റംബർ 28-ന് രാത്രി പാക് അധീന കാശ്മീരിലെ ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സൈന്യം ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തുകയുണ്ടായി. സെപ്റ്റംബർ 18-ന് കാശ്മീരിലെ ഉറിയിൽ ഇന്ത്യൻ സൈനിക താവളത്തിൽ പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകരർ നടത്തിയ മാരകമായ ആക്രമണത്തിൽ 19 സൈനികരുടെ മരണത്തിന് പ്രതികാരമായിരുന്നു ഇത്. സർജിക്കൽ സ്ട്രൈക്കിനെ പൊതുജനങ്ങളും സായുധ സേനകളും പരക്കെ പ്രശംസിക്കുകയും പിന്നീട് ഒരു ഹോളിവുഡ് ചിത്രമായി ഉറി the surgical strike ജനങ്ങളെ വലിയ രീതിയിൽ പ്രചോദിപ്പിക്കുകയും ചെയ്തിരുന്നു. സെപ്റ്റംബർ 28, 2016 രാത്രി സർജിക്കൽ സ്ട്രൈക്ക് ഇന്ത്യ നടത്തി. ഇത് പുതിയ ഭാരതമെന്ന് ഇന്ത്യ ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. തീവ്രവാദികളെ അവരുടെ വീട്ടിൽ കടന്നു ചെന്ന് വധിക്കുകയും ചെയ്തു. എന്തെങ്കിലും സംഭവിച്ചാൽ മോദി അവരെ നരകത്തിൽ പോയി കണ്ടെത്തുമെന്ന് തീവ്രവാദ യജമാനന്മാർക്ക് അറിയാമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. വെടിയുണ്ടകൾക്ക് ബിജെപി സർക്കാർ ഷെല്ലുകൾ ഉപയോഗിച്ച് മറുപടി നൽകിയപ്പോൾ മറുവശത്തെ ആളുകൾക്ക് ബോധം വന്നെന്ന് മോദി പറഞ്ഞു. ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അന്ന് ഇന്ത്യ നൽകിയ തിരിച്ചടി രാജ്യവ്യാപകമായി പ്രശംസിക്കപ്പെട്ടിരുന്നു. എന്നാൽ കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും പാകിസ്ഥാനെയും ഭീകരവാദികളെയും സംരക്ഷണത്തിന്റെ വലയം നൽകി അവരെ ആക്രമണത്തിന്റെ അലയൊലികൾ അഴിച്ചുവിടാനാണ് ശ്രമിച്ചത്. രാജ്യത്തിന് വേണ്ടി മരിക്കുന്നവരെ കോൺഗ്രസിന് ഒരിക്കലും ബഹുമാനിക്കാൻ കഴിയില്ലെന്നും 4 പതിറ്റാണ്ടായി നമ്മുടെ സൈനിക കുടുംബാംഗങ്ങളെ ഒരു റാങ്ക് ഒരു പെൻഷൻ എന്ന പേരിൽ കൊതിപ്പിച്ചത് ഇതേ congress ആണെന്നും പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ട് മോദിയുടെ ശരം പോലെയുള്ള വാക്കുകൾ തറച്ചു. One rank one pension OROP ട്രഷറിയിൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് പറയുകയുണ്ടായി. എന്നാൽ സൈനിക കുടുംബങ്ങളുടെ ക്ഷേമത്തിന് മുമ്പ് മോദി ഒരിക്കലും ട്രഷറിയിലേക്ക് നോക്കിയിട്ടില്ല. അതിനാൽ 2014 സർക്കാർ രൂപീകരിച്ചതിനു ശേഷം ഞങ്ങൾ OROP നടപ്പിലാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് congress, NCP, PDP എന്നീ 3 കുടുംബങ്ങൾ മടുത്തു. തൊഴിലിൽ അഴിമതിയും വിവേചനവും നിലനിൽക്കുന്ന അതേ സംവിധാനം അവർക്ക് വീണ്ടും ആവശ്യമില്ല. ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് ഇനി തീവ്രവാദത്തിന്റെ ആവശ്യമില്ല. വിഘടനവാദവും രക്തച്ചൊരിച്ചിലും ഇനി ഉണ്ടാകുമെന്നതും ഇനി ഒരു കാര്യത്തിലും ഉണ്ടാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേപോലെ കാശ്മീരിലെ നിർണായക വിധി നിർണായക ദിവസത്തിനാണ് നരേന്ദ്രമോദിയും ബിജെപിയും കാത്തിരുന്നത്. രണ്ട് ഘട്ടങ്ങളിലും ബിജെപിക്ക് അനുകൂലമായി വൻ വോട്ടിംഗ് നടന്നിരുന്നു. ഇവിടെ പൂർണ്ണ ഭൂരിപക്ഷത്തോടെ ബിജെപിയുടെ ആദ്യ സർക്കാർ രൂപീകരിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ജമ്മു കാശ്മീരിലെ ആദ്യഘട്ട തിരഞ്ഞെടുപ്പ് സെപ്റ്റംബർ 18-ന് നടന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം, അതായത് സെപ്റ്റംബർ 25-ന് കാശ്മീർ മേഖലയിൽ നിന്നുള്ള ഗന്ദർബാൽ, ബുദ്ഗാം, ശ്രീനഗർ എന്നീ 6 ജില്ലകളിലും രജൌരി, റിയാസി എന്നിവിടങ്ങളിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടന്നു. ജമ്മുവിൽ നിന്നും പുഞ്ച് അവസാനഘട്ട ഒക്ടോബർ 1-ന് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വോട്ടെണ്ണൽ ഒക്ടോബർ 8-നും നവരാത്രി ദിനത്തിൽ ഒക്ടോബർ 8-നും ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ പ്രഖ്യാപിക്കും. ഞങ്ങൾ എല്ലാവരും മാതാ വൈഷ്ണവി ദേവിയുടെ തണലിൽ വളർന്നവരാണ്. വിജയദശമി ഒക്ടോബർ 12-നാണ്. ഇത്തവണയും വിജയദശമി എല്ലാവർക്കും ശുഭകരമായി തന്നെയിരിക്കും. അതായത് ഇത്തവണയും മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ജമ്മു കാശ്മീരിൽ ഓരോ മാറ്റങ്ങളുടെ കാറ്റുകളാണ് വീശിക്കൊണ്ടിരുന്നത്. വിജയദശമി ആയിക്കോട്ടെ, ദീപാവലി ആയിക്കോട്ടെ, എല്ലാ ആഘോഷങ്ങളും, ഹിന്ദുക്കളുടെ സകല ആഘോഷങ്ങളും മുസ്ലിമുകളുടെ സകല ആഘോഷങ്ങളും ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ഒരു വ്യത്യസ്തമില്ലാതെ അവർ ഒന്നായി ചേർന്ന് ആഘോഷിക്കുന്ന ഒരു കാഴ്ചയാണ് ജമ്മു കാശ്മീരിൽ ഞങ്ങൾ കണ്ടത്. 2018-ൽ ഇന്ത്യ പാകിസ്ഥാന്റെ നെഞ്ചും കൂട് തകർക്കുന്ന സർജിക്കൽ സ്ട്രൈക്ക് നടന്നപ്പോൾ അതിന്റെയൊക്കെ ചുക്കാൻ പിടിച്ചത് അജിത് ഡോവൽ തന്നെയായിരുന്നു.